Hello friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ what it's like to be transgender എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ മലയാള സംഗ്രഹം മുഴുവൻ കേട്ട് കഴിഞ്ഞ് നമ്മൾ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി. ആൻഡ് ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കഷനിലേക്ക് കടക്കാം. ആൻഡ് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് ടെക്സ്റ്റിൽ ഫസ്റ്റ് 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങളത് എഴുതുമ്പോൾ നമുക്ക് 1 മാർക്ക് ക്വസ്റ്റ്യൻ ഇല്ല, ജസ്റ്റ് ഒന്ന് ഇലാബറേറ്റ് ചെയ്ത് 2 മാർക്സിന് വേണ്ടിയിട്ട് എഴുതാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. Where did the speaker make a prayer for the first time? എവിടെയാണ് സ്പീക്കർ ആദ്യമായി പ്രാർത്ഥിച്ചത്? Answer, in a glass stained cathedral. ഒരു ഗ്ലാസ് സ്റ്റെയിൻഡ് കത്തീഡ്രലിൽ. Okay, second question. Identify the figures of speech. My tiny body drooping like a question mark all over the wooden pew. ഇതിലെ ഫിഗർ ഓഫ് സ്പീച്ച് എന്താണ്? My tiny body drooping like a question mark all over the wooden pew. Answer, simile, ഉപമ. Third question. I treat it like a house. What? ഞാൻ അതിനെ ഒരു വീട് പോലെ കണക്കാക്കുന്നു. എന്തിനെ? ആൻസർ, my body, എന്റെ ശരീരത്തെ. Fourth question. Who is the trans woman shot dead by the police in Baltimore referred to in the poem? കവിതയിൽ പറയുന്ന ബാൾട്ടിമോറിൽ വെച്ച് പോലീസ് വെടിവെച്ചു കൊന്ന ട്രാൻസ് വുമൺ ആരായിരുന്നു? Answer, Mia Hall. Fifth question. Who is the Olympic gold winning decathlete mentioned in What It Is Like to Be a Transgender? ആരാണ് ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ഡെക്കാത്ലീറ്റ്? Bruce Jenner. Okay, നമുക്കിനി ടെക്സ്റ്റിലെ 2 or 3 sentence ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First question. What did the speaker ask Jesus in the first prayer? ആദ്യത്തെ പ്രാർത്ഥനയിൽ എന്താണ് സ്പീക്കർ ജീസസിനോട് ചോദിച്ചത്? Answer, in the first prayer, the speaker asked Jesus to fix him. He was not sure if he was a boy or a girl. തന്നെ നിശ്ചയിക്കാനാണ് അദ്ദേഹം ദൈവത്തോട് ചോദിച്ചത്. താൻ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. Second question. Explain but shame lingered as an aftertaste. വിശദീകരിക്കുക. But shame lingered as an aftertaste. Answer. The prayer of the speaker was not answered by God and he remained a transgender, not knowing if he was a boy or a girl. And so the shame of being neither a boy nor a girl continued to bother the speaker, just like taste of something remains on the tongue even after finishing eating something.
സ്പീക്കറുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന് അറിയാതെ അയാൾ ഒരു ട്രാൻസ്ജെൻഡറായി തുടർന്നു. ഈ ആണും പെണ്ണും അല്ലാത്ത അവസ്ഥ. എന്തെങ്കിലും തിന്നു കഴിയുമ്പോൾ അതിന്റെ രസം നാക്കിൽ കുറച്ചുനേരം തങ്ങി നിൽക്കുന്നത് പോലെ അവനിൽ തങ്ങി നിന്നിരുന്നു. Third question, what did the mother do to reintroduce the speaker to sanctity? സ്പീക്കറെ വിശുദ്ധിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അയാളുടെ അമ്മ എന്താണ് ചെയ്തത്? His mother told him that he was a miracle. He could grow up to be anything he wanted. അവന്റെ അമ്മ പറഞ്ഞു അവനൊരു അത്ഭുതമാണെന്ന്, അവന് എന്തു വേണമെങ്കിലും ആയി വളരാമെന്ന്. Fourth question, how did the speaker describe the phase I decided to be a boy? താൻ ആൺകുട്ടിയായി ഇരിക്കാം എന്ന് തീരുമാനിച്ച കാലഘട്ടത്തെപ്പറ്റി സ്പീക്കർ എന്താണ് പറയുന്നത്? Answer, he felt nice to be a boy. He had a quick returning and toothless broad smile. He used skinned knees, as was the custom by the boys of his age, and played hide and seek with his goal. ഒരാൺകുട്ടിയായിരിക്കാൻ അയാൾ ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് മാഞ്ഞു പോകുന്ന പല്ല് കാണിക്കാതെയുള്ള ഒരു വലിയ ചിരി അയാൾക്കുണ്ടായിരുന്നു. അവന്റെ പ്രായത്തിലുള്ള കുട്ടികൾ ധരിക്കുന്ന പോലെ മുട്ടിന്മേൽ കീറിയ കാൽച്ചട്ടയുമിട്ട് അവൻ നടന്നു. അവന്റെ ലക്ഷ്യവുമായി ഒളിച്ചുകളി നടത്തുകയായിരുന്നു അവൻ. Fifth question, explain I was the mystery of an anatomy. വിശദമാക്കുക I was a mystery of anatomy. Answer, in the normal circumstances, we look at the body of a child and then say either it is a male or a female. But in the case of the speaker, he was neither a boy nor a girl in the full sense. That is why he says he was tight roping between awkward boy and apologetic girl. Thus, his anatomy was a misery. സാധാരണഗതിയിൽ നമ്മളൊരു കുട്ടിയുടെ ശരീരം നോക്കിയിട്ട് അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറയും. പക്ഷേ സ്പീക്കർ മുഴുവനായും ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയിരുന്നില്ല. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് അയാൾ ഒരു നാണം കുണുങ്ങിയ ആൺകുട്ടിയെയും സങ്കടമുള്ള ഒരു പെൺകുട്ടിയുടെയും ഇടയിൽ ഒരു ഞാണിന്മേൽ കളി നടത്തുകയായിരുന്നു എന്ന്. 6-1. How did the narrator observe the boyhood phase at the age of 12? എങ്ങനെയാണ് എഴുത്തുകാരൻ തന്റെ 12 വയസ്സുള്ള കാലഘട്ടത്തെ നിരീക്ഷിച്ചത്? Answer: The boyhood phase at the age of 12 was not cute anymore for the narrator. Until then he used skinned knees as was the custom of the boys of those days and played hide and seek with his goal. It was cute then, but when he was 12, it was no more cute.
ആ കാലഘട്ടം അയാൾക്കത്ര നല്ലതായിരുന്നില്ല. അതുവരെ അവൻ മുട്ടിന്മേൽ കീറിയ കാൽച്ചട്ട ധരിച്ച് നടക്കുമായിരുന്നു. അന്നത്തെ ആൺകുട്ടികളുടെ രീതി അതായിരുന്നു. തന്റെ ലക്ഷ്യവുമായി ഒളിച്ചു കളിച്ചു നടക്കുകയായിരുന്നു അവൻ. അതുവരെ കാര്യങ്ങൾ ഭംഗിയായിരുന്നു. പക്ഷേ 12 വയസ്സായപ്പോൾ എല്ലാം മാറി. Seventh question, what did the nostalgic aunts remind the speaker at the age of 12? 12 വയസ്സായപ്പോൾ എഴുത്തുകാരന്റെ സ്നേഹമുള്ള അമ്മായിമാർ എന്താണ് അവനെ ഓർമ്മിപ്പിച്ചത്? Answer, they told the speaker to live for heterosexual marriage and childbearing. Sometimes they insulted and abused the speaker, but he refused to reveal his secret. അവർ പറഞ്ഞു ഒരു പുരുഷനെ വിവാഹം കഴിച്ച് കുട്ടികളെ വളർത്താൻ തയ്യാറാകണമെന്ന്. ചിലപ്പോൾ അവർ എഴുത്തുകാരനെ പരിഹസിക്കുകയും കുറ്റം പറയുകയും ചെയ്തു. എന്നാലും അയാൾ തന്റെ രഹസ്യം വെളിപ്പെടുത്തിയില്ല. Eighth question, how was the speaker called lesbian? എങ്ങനെയാണ് എഴുത്തുകാരനെ ലെസ്ബിയൻ എന്ന് വിളിച്ചത്? Answer, the speaker refused to reveal his secret, but the kids in his school found some truth about him and they called him a lesbian. But he was more boy than girl, more Ken than Barbie. തന്റെ രഹസ്യം ആരോടും തുറന്നു പറഞ്ഞില്ലെങ്കിലും സ്കൂൾ കുട്ടികൾ അവനെപ്പറ്റി ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് അവർ അവനെ ലെസ്ബിയൻ എന്ന് വിളിച്ചു. പെൺകുട്ടിയേക്കാൾ അധികം അവൻ ആൺകുട്ടിയായിരുന്നു. ബാർബിയേക്കാൾ കൂടുതൽ അവൻ കെൻ ആയിരുന്നു. Ninth question, what is meant by the expression I was more Ken than Barbie? I was more Ken than Barbie. ഇതിന്റെ അർത്ഥം എന്താണ്? Answer, Ken and Barbie are dolls and they represent boy and girl. Kenneth Carson and Barbara Millison Roberts are the full names of these fictional characters of American popular culture. In the cartoons, Ken is Barbie's boyfriend. The speaker was more of a boy and a girl. കെന്നും ബാർബിയും പാവകളാണ്. കെൻ ആൺകുട്ടിയും ബാർബി പെൺകുട്ടിയും. കാർട്ടൂൺ കഥാപാത്രങ്ങളായ കെന്നറ്റ് കാഴ്സണെയും ബാർബറ മില്ലിസണിന്റെയും ആണ് കെന്നും ബാർബിയും പ്രതിനിധീകരിക്കുന്നത്. കഥയിൽ കെൻ ബാർബിയുടെ ബോയ്ഫ്രണ്ടാണ്. എഴുത്തുകാരൻ പെൺകുട്ടിയേക്കാൾ കൂടുതൽ ആൺകുട്ടിയായിരുന്നു. 10th question, she, that is my mother, fears that I will die without a whisper. Why? She fears that I will die without a whisper. എന്തുകൊണ്ട്? Answer, the mother of the speaker thinks he will die without a whisper because people like him have died that way. Some transgender persons died Like that. Mia Hall was shot dead by police in Baltimore. Leelah Alcorn committed suicide. Blake Brockington also committed suicide. The first two were transgender women and the third one was a transgender man. എഴുത്തുകാരന്റെ അമ്മ ചിന്തിക്കുന്നത് ആരും അറിയാതെ അവൻ മരിക്കുമെന്നാണ്. കാരണം അവരെ പോലെയുള്ള പലരും അങ്ങനെ മരിച്ചിട്ടുണ്ട്. മിയ ഹാൾ പോലീസിന്റെ വെടിയേറ്റ് ബാൾട്ടിമോറിൽ വെച്ച് മരിച്ചു. ലീല ആൽക്കോൺ ആത്മഹത്യ ചെയ്തു. ബ്ലേക്ക് ബ്ലോങ്ടണും ആത്മഹത്യ ചെയ്തു. ആദ്യത്തെ രണ്ടുപേരും ട്രാൻസ്ജെൻഡർ സ്ത്രീകളും മൂന്നാമത്തെ ആൾ ട്രാൻസ്ജെൻഡർ പുരുഷനും ആയിരുന്നു. 11th question, who was Mia Hall? ആരായിരുന്നു Mia Hall? Answer, she was a 27-year-old transgender woman who was shot dead by police in Baltimore on 13 March 2015 for taking a wrong turn on the road. The police said that she had a history of robbery and prostitution, but the transgender community says it was an example of transphobia. 30 March 2015-ൽ ബാൾട്ടിമോറിൽ വെച്ച് പോലീസ് വെടിയേറ്റ് മരിച്ച 27 വയസ്സുള്ള ഒരു ട്രാൻസ്ജെൻഡർ സ്ത്രീയായിരുന്നു അവർ. റോഡിൽ തെറ്റായ ദിശയിലേക്ക് കാർ ഓടിച്ചതുകൊണ്ടാണ് അവളെ വെടിവെച്ചത്. പോലീസ് പറഞ്ഞത് അവൾ ചില കളവ് കേസുകളിലും വേശ്യാവൃത്തിയിലും പ്രതിയാണെന്നാണ്. പക്ഷേ ട്രാൻസ്ജെൻഡർ സമൂഹം പറയുന്നത് അവരോടുള്ള ഭയമാണ്, അതായത് ട്രാൻസ്ഫോബിയയാണ് അവളെ കൊല്ലാനുള്ള കാരണമെന്ന്. 12th question, who was Leelah Alcorn? ആരാണ് Leelah Alcorn? Answer, she was an American transgender girl who committed suicide at the age of 17 to stop discrimination and abuse after being struck by a semi-trailer, Ohio, USA. In her suicide note, she cited loneliness and alienation and parental neglect as the main reasons for ending her life. അവൾ 17 വയസ്സുള്ള ഒരു അമേരിക്കൻ ട്രാൻസ്ജെൻഡർ പെൺകുട്ടിയായിരുന്നു. അവളെ ഒഹിയോയിൽ വെച്ച് ഒരു വാഹനമിടിച്ചിരുന്നു. കുറ്റം പറച്ചിലുകളും വിവേചനവും സഹിക്കവയ്യാതെ അവൾ ആത്മഹത്യ ചെയ്തു. അവളുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഏകാന്തതയും ഒറ്റപ്പെടുത്തലുകളും മാതാപിതാക്കളുടെ അവഗണനയുമാണ് ആത്മഹത്യയുടെ കാരണങ്ങളായി പറഞ്ഞിരുന്നത്. 13th question, who was Blake Brockington? ആരായിരുന്നു Blake Brockington? Answer, he was an American transgender man who committed suicide after being struck by several vehicles in Charlotte, North Carolina on 23rd March 2015. He was not even 19. He was the first openly transgender high school homecoming king of the state, a title he got for his work for the LGBT youth.
23 മാർച്ച് 2015-ൽ നോർത്ത് കരോളിനയിലെ ചാർലറ്റ് എന്ന സ്ഥലത്ത് വെച്ച് പല അപകടങ്ങളിലും അവൻ പെട്ടിരുന്നു. 19 വയസ്സ് തികയുന്നതിനു മുമ്പ് അവൻ ആത്മഹത്യ ചെയ്തു. അവനായിരുന്നു ഹൈസ്കൂളിലെ ട്രാൻസ്ജെൻഡർ പദവിയായ Homecoming King of the State എന്ന പദവി ആദ്യമായി കിട്ടിയത്. LGBT യുവാക്കൾക്കിടയിൽ അവൻ പ്രവർത്തിച്ചിരുന്നു. 14th question, why does no one ever think of transgenders as human? എന്തുകൊണ്ടാണ് ആരും ട്രാൻസ്ജെൻഡേഴ്സിനെ മനുഷ്യരായി കണക്കാക്കാത്തത്? Answer, people think transgenders are ghosts and not real people. They think transgender expression is a trick. It is a perverse one to trap them without their consent. For their eyes and hands, the transgender body is a feast. Once they have had their fill, they will vomit out all the parts they did not like. ട്രാൻസ്ജെൻഡേഴ്സിനെ ആൾക്കാർ മനുഷ്യരായിട്ടല്ല ഭൂതങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ട്രാൻസ്ജെൻഡർ ആയിട്ട് അഭിനയിക്കുന്നത് ഒരു കള്ളക്കളിയായിട്ടാണ് അവർ കരുതുന്നു. മറ്റുള്ളവരെ ചതിക്കാനാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. ട്രാൻസ്ജെൻഡറിന്റെ ശരീരം മറ്റുള്ളവരുടെ കണ്ണുകൾക്കും കൈകൾക്കും ഒരു വിരുന്നാണ്. വയറ് നിറച്ചു കഴിച്ചു കഴിയുമ്പോൾ വേണ്ടാത്തത് അവർ ഛർദ്ദിച്ചു കളയും. 15th question, explain now oncoming traffic is embracing more transgender children than parents. വിശദമാക്കുക. Now oncoming traffic is embracing more transgender children than parents. Answer, it means transgender children are getting acceptance among the public. The society is becoming more sympathetic to transgender people. Sometimes the society gives them more love and consideration than the parents of the transgender children. Transgender കുട്ടികളെ സമൂഹം ഇപ്പോൾ കൂടുതലായി സ്വീകരിക്കുന്നു എന്നാണ് അർത്ഥം. സമൂഹം അവരെ കൂടുതൽ സഹാനുഭൂതിയോടെ കാണുന്നു. പലപ്പോഴും ട്രാൻസ്ജെൻഡർ കുട്ടികൾക്ക് തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം സമൂഹത്തിൽ നിന്നും കിട്ടുന്നു. The 16th and the last question. My prayers are now getting stuck in my throat. Why did the speaker fear so? എന്റെ പ്രാർത്ഥനകൾ ഇപ്പോൾ തൊണ്ടയിൽ കുരുങ്ങിപ്പോവുകയാണ്. എന്തുകൊണ്ടാണ് എഴുത്തുകാരൻ അങ്ങനെ ഭയപ്പെട്ടത്? Answer. The speaker fears so because he knows his situation will not change. He prayed God to fix him, make him a boy or a girl. The prayer has not been successful. Now he does not care, and now he feels his prayers are getting stuck in his throat and they don't come out. അയാൾക്കറിയാം അയാളുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകില്ല എന്ന്. തന്റെ അവസ്ഥ സ്ഥിരതയുള്ളതാകാൻ അയാൾ പ്രാർത്ഥിച്ചു, ആണ് അല്ലെങ്കിൽ പെണ്ണ്. പക്ഷേ ആ പ്രാർത്ഥന ഫലവത്തായില്ല. ഇപ്പോൾ അയാൾ അതൊരു പ്രശ്നമാക്കുന്നില്ല. അതുകൊണ്ടാണ് അയാൾ ഭയപ്പെടുന്നത്, അയാളുടെ പ്രാർത്ഥന തൊണ്ടയിൽ കുരുങ്ങിപ്പോയി എന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ആ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കഷനും കംപ്ലീറ്റ് ചെയ്തു. ആൻഡ് നമ്മൾ മൊഡ്യൂൾ 3യും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. Module 1, module 2, module 3 ഇതിലെ മുഴുവൻ പാഠഭാഗങ്ങളും അതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും നമ്മൾ എല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് മൊഡ്യൂൾ ഹ്യൂമൻ റൈറ്റ്സ് കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആൻഡ് തീർച്ചയായിട്ടും അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാ വീഡിയോസും മുഴുവനും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.